എങ്ങനെയുണ്ട്?
എല്ലാരും വാങ്ങോ, സെമ്മയാണ് പാലം.
സ്വാമിക്ക് എങ്ങനെയുണ്ടാ?
രസമുണ്ടാവേ പണ്ടാ.
എന്റെ ആദ്യത്തേതും അവസാനത്തേതും. തട്ടേക്കാടൊക്കെ ആയിരിക്കൂലേ?
അത് കാഞ്ഞാറും ഇത് മുട്ടും.
ആ ഭയങ്കര മുട്ടം. Hello guys, welcome back to our YouTube channel Vlogger Brothers. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തൂക്കുപാലമായ കോതമംഗലത്തിനടുത്തുള്ള ഇഞ്ചത്തൊട്ടിയിലേക്കാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
അപ്പം നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ കൊച്ചി മൂന്നാർ ഹൈവേയിൽ നേര്യമംഗലത്ത് നിന്ന് രണ്ട് റൂട്ടുണ്ട്. ഒന്ന് നേര്യമംഗലം സിറ്റിയിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് പോകുന്ന റൂട്ട്, മറ്റൊന്നെന്ന് പറഞ്ഞാൽ നേര്യമംഗലം പാലം കഴിയുമ്പോൾ ലെഫ്റ്റ് എടുത്ത് പോകുന്നത്. നമ്മൾ ആ പാലം കഴിഞ്ഞുള്ള റൂട്ടിൽ കൂടെയാണ് പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റൂട്ട് പക്ക കാട്ടിക്കൂടെയുള്ള യാത്രയാണ്. ഒരു 4 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ആനയുണ്ട് ഈ കാട്ടിൽ, എല്ലാ സമയം ആനയുള്ള കാടാണ്.
അതുപോലെ തന്നെ ഞങ്ങളിങ്ങോട്ട് പോകാൻ എടുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ പുതിയ ഞങ്ങളുടെ EV ആയിരുന്നു, EV ടാറ്റയുടെ നെക്സോൺ. പിന്നെ ഞങ്ങൾക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, കാട്ടിൽ കൂടെ പോകുന്നതുകൊണ്ട് ചാർജ് തീർന്നു പോകും, പിന്നെ ആനേനെ കണ്ടു കഴിഞ്ഞാൽ സാധാ വണ്ടിയും EVയും തമ്മിലുള്ള ആ പവർ വ്യത്യാസമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ പേടിയൊക്കെ തോന്നിയെങ്കിലും കാരണം നെക്സോണിൻ്റെ EV ഞങ്ങൾ ഉദ്ദേശിച്ചേക്കാൾ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. പിന്നെ നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റി. അപ്പം നമ്മളപ്പോൾ ഇങ്ങനെ Inchathotty വന്ന് വണ്ടി പാർക്കൊക്കെ ചെയ്ത് നമ്മൾ ഇഞ്ചത്തൊട്ടിയിലേക്ക് കയറും കേട്ടോ. ഇവിടെ അങ്ങനെ പാസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കയറി. അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, നല്ല സൺസെറ്റ് വൈബ് ഉണ്ടായിരുന്നു, ഒരു പ്രത്യേക ലെവൽ ഫീലായിരുന്നു. ഇവർക്ക് ആർക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു, എൻ്റെ ഒരു ഒറ്റ നിർബന്ധത്തിൽ പോയതാണ്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇവന്മാർ പോരില്ലായിരുന്നു. ടോണി ബായ് ആയാലും സോമിയൊക്കെ ആയാലും പിന്നെ ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ ആയി. പിന്നെ അവിടെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി വൈബായിരുന്നു. അപ്പൊ നമ്മള് ടോണി ബായ് എവിടെ നിൽക്കണേ?
Inchathotty പാലം, തൂക്കുപാലം.
എങ്ങനെയുണ്ട്?
അയ്യോ, ഇങ്ങോട്ട് നോക്ക്, അപ്പൊ കാണാലോ.
എങ്ങനെയുണ്ട്?
എല്ലാരും വാങ്ങോ, സെമ്മയാണ് പാലം.
അടിപൊളി സ്ഥലമാട്ടോ. ഒരു നമ്മുടെ കോതമംഗലത്തിന് അടുത്തുള്ള ഒരു സ്ഥലമാട്ടോ Inchathotty എന്ന് പറയുന്ന സ്ഥലം. നമുക്ക് അടിപൊളി സ്ഥലമാണ്. നേര്യമംഗലം പോണ റൂട്ടിലാണ്. ഒരു ഏകദേശം അവിടുന്ന് മെയിൻ റോട്ടിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ. ഒരു പ്രത്യേക വൈബ് സ്ഥലമാണ്. ഇതുണ്ട് പുറകിലേക്ക് നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ, ഒരു സൺസെറ്റിന്റെ ഇതൊക്കെ കാണാം.
ഇത് പെരിയാറ്, പെരിയാറ്.
അപ്പൊ ഇത് ഈ കാണുന്നത് പെരിയാറാട്ടോ. അപ്പൊ നമ്മുടെ കൂടെ ടോണി ബായ് ഉണ്ട്, അലക്സേട്ടനുണ്ട്, സോമിയുണ്ട്. അപ്പൊ നമ്മള് പുതിയ നെക്സോൺ എടുത്തപ്പം ആദ്യമായിട്ട് ഞങ്ങൾ ട്രിപ്പ് വന്നാ ഇലക്ട്രിക് കാറിന്റെ എത്ര റേഞ്ച് വരുന്നു. അപ്പൊ നമുക്കിപ്പം ഏകദേശം ഒരു തൊടുപുഴയിൽ നിന്ന് പോന്നിട്ട് ഒരു അപ്പൊ ഞങ്ങള് ഇത് ടോണി ബായും ഞാനും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അലക്സേട്ടനും സോമി ഇവിടെ വന്നിട്ടില്ല. അലക്സേട്ടാ എങ്ങനെയുണ്ട് ഈ സ്ഥലം ഒന്ന് പറഞ്ഞേ?
അടിപൊളി സ്ഥലം, അടിപൊളി
ഭയങ്കര ഒത്തിരി ദൂരം ഉണ്ടല്ലോ നടക്കാൻ.
എങ്ങനെയുണ്ട് വ്യൂവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ.
പിന്നെ പേടിയാവുന്നുണ്ട് ഇത്തേ കയറിയിട്ട്?
ഇല്ല, പേടിയൊന്നും ആവണില്ല.
സോമിക്ക് എങ്ങനെയുണ്ടാ?
രസമുണ്ടാവേ പണ്ടാ.
എന്റെ ആദ്യത്തേതും അവസാനത്തേതും.
ചെറുപ്പത്തിൽ നമ്മൾ ആ തൊട്ടിൽ കിടന്ന് ഉറങ്ങണ ആ ഒരു സുഖമുണ്ട് ഈ പാലത്തെ കയറുമ്പോ.
അല്ല, ഞാൻ ദൂരമുണ്ട്.
ഞാൻ ദൂരമുണ്ട്, അടിപൊളി. ഇതുണ്ട് അങ്ങോട്ട് നോക്കിയേ. ആ സൈഡ് എനിക്ക് തോന്നണം മിക്കവാറും തട്ടേക്കാടൊക്കെ ആയിരിക്കൂലേ.
അതെ അതെ, അത് കാഞ്ഞാറും ഇത് മുട്ടും.
ആ ഭയങ്കര മുട്ടം.
Remember when you said it doesn't get better than this?
അതുപോലെ തന്നെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലം. ഈ പെരിയാറിൻ്റെ കുറുകെ ഉള്ള ഈ തൂക്കുപാലത്തേക്കൂടെ നടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ലൊരു സൺസെറ്റാണ് ഫീൽ ചെയ്ത്. അത്യാവശ്യം ആൾക്കാർ ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആട്ടോ.
'Cause I see colors for the first time. I'm starting to realize nothing's ever black and white. And I'm caught up in the first night. Now it doesn't feel right. I'll just have to say
അപ്പൊ അതുപോലെ തന്നെ നമുക്ക് Inchathotty വന്നു കഴിഞ്ഞാൽ നമുക്ക് കയാക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്.
പോവാ, കേറാം.
അലക്സേട്ടാ പോയാലോ നമുക്ക്?
ആ പോടെ.
എന്നാ വാ, നമുക്ക് ടിക്കറ്റ് എത്രയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം, വാ.
അപ്പോൾ ഇവിടെയുള്ള അഡ്വഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ടും ഉണ്ട്. കയാക്കിങ്ങിന് 100 രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. പെഡൽ ബോട്ടിനും അതുപോലെ തന്നെ ഏതാണ്ട് ചാർജാണ് അവർ ഈടാക്കുന്നത്. ഓഫീസ് കാര്യങ്ങളെല്ലാം ഈ തൂക്കുപാലിൻ്റെ സൈഡിലോട് ചേർന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് വന്ന് പോകാൻ പറ്റുന്ന ഒരു ഏരിയയാണ് നമ്മുടെ Inchathotty. പക്ഷേ ഞങ്ങൾ താമസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കയാക്കിങ്ങും പെഡൽ ബോട്ടൊന്നും ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ട വഴി ആനയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും bye.
the story ends, I'll always be there for you. 'Cause I see colors for